പൊതുവിൽ ഉന്മൂലന സമരങ്ങളുടെ ഒരു രീതി പിന്നെ കേണിച്ചിറ മത്തായിയുടെ ഉന്മൂലനത്തിലൂടെ അവസാനിക്കുന്നു. ജയറാം പടിക്കലിനെ ഉന്മൂലനം ചെയ്യാൻ ആലോചിച്ച സംഭവം പിന്നെ നടന്നിട്ടില്ല. അപ്പോൾ ആ തരത്തിൽ മാത്രമല്ല, അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ശത്രു വിഭാഗത്തിൽ നിൽക്കുന്ന ആൾക്കാരെ തിരിച്ചടിക്കേണ്ട കാര്യമില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തുന്നു. പക്ഷേ കണ്ണൂർ ചൂതാട്ട വിരുദ്ധ സമരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായല്ലോ.
സാംസ്കാരിക വേദി പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗം എന്ന രീതിയിലാണ് വളരെ വ്യാപകമായി തന്നെ ചൂതാട്ട വിരുദ്ധ സമരങ്ങൾ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സമരവേദി സാംസ്കാരിക വേദി ഏറ്റെടുക്കുകയുണ്ടായി. തൃശ്ശൂരൊക്കെയാണ് അത് ആദ്യം നടക്കുന്നത്. പിന്നീടത് ഇവിടെ കണ്ണൂർ ഭാഗങ്ങളിലും അത് സംഭവിക്കുകയുണ്ടായി. അതിലാണ് ഒരു പ്രധാനപ്പെട്ട അന്നത്തെ സാംസ്കാരിക പ്രവർത്തകനായ രമേശൻ കൊല്ലപ്പെടുന്നത് ഇങ്ങനത്തെ ഒരു ചൂതാട്ട വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയതിൻ്റെ പേരിലാണ്. അത് ശരിക്കും ആ ഭാഗത്തെ മൊത്തത്തിൽ കേരളത്തിലെ തന്നെ സാംസ്കാരിക രംഗത്തെ ഒരു വല്ലാത്തൊരു ഷോക്കായി അനുഭവപ്പെട്ട ഒരു സംഭവമായിരുന്നു ഒരാൾ കൊല്ലപ്പെടുക എന്നുള്ളത്. ഇതിൻ്റെ പേരിൽ ചൂതാട്ട വിരുദ്ധ സമരം പോലെയൊക്കെയുള്ള ഒരു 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 ജനകീയ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തു, അതിന് നേതൃത്വം നൽകി എന്നുള്ളതിൻ്റെ പേരിൽ ഒരാൾ കൊല്ലപ്പെടുക എന്നുള്ളത് വളരെ അത്ഭുതപ്പെടുത്തുന്ന അല്ലെങ്കിൽ അന്നത്തെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതിനൊരു പ്രതികാരം ചെയ്യുക എന്നുള്ള അല്ലെങ്കിൽ അതിനൊരു പകരം എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത് സാംസ്കാരിക വേദി പോലുള്ളൊരു സംഘടനയ്ക്ക് അന്ന് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് സാധിച്ചിരുന്നില്ല. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പാർട്ടിയുടെ മുൻകൈ തന്നെയാണ് അതിന് പകരം ചെയ്യുക എന്നുള്ള രീതിയിൽ അതിപ്പോൾ ആ സംഭവത്തിൽ പ്രധാന പങ്ക് വഹിച്ച അവിടുത്തെ ഒരു ഗുണ്ടാ നേതാവെന്ന് പറയുന്ന ചട്ടരാജൻ എന്ന് പറയുന്ന ഒരു കക്ഷിയായിരുന്നു. പിന്നീട് അയാൾ കൊല്ലപ്പെടുന്നുണ്ട്. അത് ശരിക്കും പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ബോധപൂർവം പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒന്നാണ്. എളുപ്പമായിരുന്നില്ല ആ നടപടി. അയാളെ അങ്ങനെ നേരിടുക അത്ര എളുപ്പമായിരുന്നില്ല. എന്നാലും അത് ചെയ്യുകയുണ്ടായി.
ഈ ബഹുജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് വിവിധ സംഘടനാ രൂപങ്ങൾ, ട്രേഡ് യൂണിയൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ വിദ്യാർത്ഥി രംഗത്തുള്ള ശ്രമങ്ങൾ, യുവജന രംഗത്തുള്ള ശ്രമങ്ങൾ, കെ വിയുടെയൊക്കെ പാർട്ടിയിൽ ഈ ഘട്ടത്തിലാണ് ഞാനൊക്കെ സഹകരിച്ച് വരികയൊക്കെ ചെയ്യുന്നത്. ഈ അടിയന്തരാവസ്ഥയുടെ ഏറ്റവും അപകടം പിടിച്ച കാലങ്ങളിലൊന്നും ഞാൻ ഉണ്ടായിട്ടില്ല, അതിന് ശേഷമുള്ള സമയത്താണ്. വിദ്യാർത്ഥി സംഘടനയുടെ ഒരു ഘട്ടത്തിൽ, തുടക്കത്തിലല്ല, പിന്നീടൊരു ഘട്ടത്തിൽ സ്റ്റേറ്റ് കൺവീനറായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. യുവജനവേദിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ആയിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാലം പാർട്ടിയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ്, കെ വിയുടെ സംസ്ഥാന കമ്മിറ്റിയിലുണ്ടാവുക, ജൂനിയർ മോസ്റ്റായിട്ടുണ്ടായിരുന്ന ഒക്കെ അനുഭവങ്ങളുണ്ട്.
അപ്പോൾ അത് വിദ്യാർത്ഥി സംഘടന, യുവജന സംഘടനയൊക്കെ രൂപീകരിക്കുന്നതിൻ്റെ കൂടെ തന്നെ വളരെ വ്യാപകമായിട്ട് സംഭവിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധ പിടിച്ച് പറ്റിയ സംഗതിയാണ് കേരളത്തിലെ ജനകീയ വിചാരണകൾ എന്ന് പറഞ്ഞത്.
ബഹുജന പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുക എന്നുള്ളത് നേരത്തെ ഞാൻ ആരംഭത്തിൽ സൂചിപ്പിച്ച പോലെ അടിയന്തരാവസ്ഥക്കാലത്തൊന്നൊക്കെ ബഹുജന പ്രവർത്തനം എന്നുള്ളത് വിപ്ലവ പാർട്ടിയുടെ പരിപാടിയല്ല എന്ന രീതിയിലുള്ള ഒരു ഭീകരവാദ സംഘടനയുടെ സമീപനങ്ങളൊക്കെ കർക്കശമായി എടുത്തിരുന്നത്. അപ്പോൾ സി ചന്ദ്രനൊക്കെ പുറത്തു വരുന്ന സമയത്ത് സാംസ്കാരിക വേദി പ്രവർത്തനം തുടങ്ങണം എന്നുള്ള തീരുമാനമൊക്കെ എടുക്കുന്നതോടൊപ്പം തന്നെ മറ്റ് ബഹുജന സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്കും പാർട്ടി മുൻകൈ എടുക്കാമെന്നുള്ള രീതിയിലൊരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ 79-ൽ ജയിലിൽ നിന്ന് പുറത്തു വന്ന സമയത്ത് ഒരു സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു വിപുലീകൃത യോഗം നടത്തുകയുണ്ടായി. ഒക്ടോബർ പ്രമേയം എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ട ഒരു പ്രമേയം അന്ന് അവിടെ പാസ്സാക്കുകയുണ്ടായി. അതിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്ന ഇതാണ്: ബഹുജന പ്രവർത്തനങ്ങൾ, പൊതുയോഗങ്ങൾ പാർട്ടി പ്രവർത്തകരൊക്കെ പ്രവർത്തിക്കുക, അങ്ങനെ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതൊക്കെ. കാരണം പൊതുയോഗം പോലും സംഘടിപ്പിക്കാൻ പാടില്ലെന്നൊക്കെയായിരുന്നു ആദ്യ കാലം ഉണ്ടായിരുന്നത്. അത് ശരിക്കും അത് ബ്രേക്ക് ചെയ്യുന്നൊരു ഘട്ടത്തിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച വാസുവേട്ടൻ, ഗ്രോ വാസുവേട്ടൻ്റെ മുൻകൈയിൽ ഈ അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ടതിന് ശേഷം കോഴിക്കോട് ടൗൺ ഹാളിൽ ഒരു സമ്മേളനം കൂടെ ഉണ്ടായി. ഈ ജയിലിൽ നിന്ന് പുറത്തു വന്നവരുടെ ഒരു സമ്മേളനം പോലെയാണത് വിളിച്ചു കൂട്ടിയത്. ഭയങ്കര ജനക്കൂട്ടമാണ്. ടൗൺ ഹാളൊക്കെ നിറഞ്ഞു കവിഞ്ഞ് രാത്രി 11 മണി വരെ 12 മണി വരെയൊക്കെയാണ് അത് തുടർന്നത്. പക്ഷേ അതേസമയം അന്ന് പാർട്ടി എടുക്കുന്ന തീരുമാനം അങ്ങനത്തെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ടൊരു ലൈൻ ഇതിൻ്റെ ഉള്ളിൽ ഉയർന്നു വന്നു. ഞാനൊക്കെ പൊതു ഇതുകളിലേക്ക് പ്രവർത്തിക്കണം, പൊതു ഇങ്ങനെ ബഹുജന പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങണം എന്നുള്ള തീരുമാനം. അപ്പം ഞങ്ങൾ ജയിലിലാണ്. അപ്പോൾ പുറത്തേക്ക് വന്ന ആളുകൾ നമ്മുടെ മുരളി, സോമശേഖരൻ തുടങ്ങിയ അടങ്ങിയുള്ള ഒരു ടീമാണ് പുറത്ത് വരുന്നത്. അവരുടെ ഇടയിൽ അഭിപ്രായം ഉയർന്നു വരുന്നത് അതൊക്കെ റിവിഷനിസമാണ്, തിരുത്തൽവാദം എന്ന് പറയുമല്ലോ, വിപ്ലവ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള പിന്നോട്ട് പോകുന്ന അതൊക്കെ എന്നുള്ള പഴയ നിലപാട് ആവർത്തിച്ചുകൊണ്ടുള്ള കുറേ പ്രശ്നങ്ങളന്ന് ഉണ്ടാവുകയുണ്ടായി. ഇതിനൊക്കെ മറികടന്നുകൊണ്ടാണ്, അതാണ് ഞാൻ ഈ പറഞ്ഞ 79-ൽ ഞങ്ങൾ പുറത്തു വന്നതിന് ശേഷം പാസ്സാക്കുന്ന പ്രമേയം, ഇപ്പോൾ ഒക്ടോബർ പ്രമേയം എന്ന് പറയുന്ന പ്രമേയത്തിൽ വിശദീകരിക്കുന്ന ഇതാണ്. അതായത് വിപ്ലവ പാർട്ടി ആയിരിക്കുമ്പോൾ തന്നെ ബഹുജന പ്രവർത്തനങ്ങളും ബഹുജന സംഘടനകളൊക്കെ തന്നെ ഏറ്റെടുക്കുകയും ഇത് പൊതുയോഗങ്ങളും പ്രചരണ പരിപാടികളൊക്കെ തന്നെ സജീവമായി പങ്കെടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള. അപ്പോൾ അതിനുശേഷമാണ് പിന്നെ കുറച്ച് ഇങ്ങനെ ഈ പറഞ്ഞ ജനകീയ പ്രവർത്തനങ്ങളിലേക്കൊക്കെ നീങ്ങുന്നത്. ഞാൻ വിപുലമായിട്ട് പൊതുയോഗങ്ങളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങുകയും ഒക്കെ ചെയ്യുന്നത് കാലഘട്ടത്തിലാണ്. അപ്പോൾ അതിനെ തുടർന്നാണ് ഈ പറഞ്ഞ വിവിധ സംഘടനകളുടെയൊക്കെ പ്രവർത്തനങ്ങൾ സജീവമാവുന്നത്. ട്രേഡ് യൂണിയൻ രംഗത്തും വിദ്യാർത്ഥി സംഘടനകളുടെയൊക്കെ രംഗത്ത് നടന്നതുപോലുള്ള ഒരു ജനകീയ വിചാരണയുടെ ആശയമല്ല ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നതെന്ന് ശരിക്ക്.
ഈ ചരുവിന്താറൊക്കെ അവിടെ ചെയ്തിരുന്നൊരു പ്രവർത്തനം ഉണ്ടായിരുന്നു. ജന്മിമാരെ പിടിച്ച് കൊണ്ടുവന്നിട്ട് കർഷകരുടെ മുന്നിൽ നിന്നിട്ട് അവരെ ജനകീയ വിചാരണ ചെയ്യിപ്പിക്കുക. അതിനാണ് ജനകീയ വിചാരണ എന്നുള്ള പേരിട്ടത്. അത് സ്വാഭാവികമായിട്ടും അവസാനം ജന്മിമാരെ കൊല്ലുന്നതിലേക്ക് നീങ്ങാറില്ല പലപ്പോഴും തന്നെയും മറ്റു രീതിയിലുള്ള ശിക്ഷണ നടപടികളിലേക്ക് നീങ്ങും. എന്തെങ്കിലുമൊക്കെ ചെറിയ ശിക്ഷകളൊക്കെ ചെടുത്ത് ചെടുത്ത് ജന്മിമാരെ ഒതുക്കുക, അവരെ പൂർണ്ണമായി പരാജയപ്പെടുത്തുക എന്നുള്ള രീതിയിലുള്ളൊരു അത്തരം ജനകീയ വിചാരണകൾ ഇവിടെ നടത്തണം എന്നുള്ള രീതിയിലാണ് ഞങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗം എന്ന രീതിയിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നമ്മുടെ ഗ്രോ ഹോസ്പിറ്റലിൻ്റെയൊക്കെ മുൻകൈ തന്നെയാണ് അവിടുത്തെ കുറച്ച് പ്രവർത്തകരാണ് അവിടെ ഒരു ഇങ്ങനത്തെ ഒരു വിചാരണയ്ക്ക് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ മെഡിക്കൽ കോളേജിലത്തെ വളരെ മോശപ്പെട്ടൊരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ ജനങ്ങളോട് സാധാരണ രോഗികളിൽ നിന്നൊക്കെ പൈസ വാങ്ങുകയും പൈസ വാങ്ങിയില്ലെങ്കിൽ ഓപ്പറേഷനൊന്നും ചെയ്തു കൊടുക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ വളരെ മോശമായ സമീപനമുള്ളൊരു ഡോക്ടറെ തിരഞ്ഞ് കണ്ടുപിടിക്കുക ചെയ്ത്. അവർ പിന്നെ വളരെ കൃത്യമായ അന്വേഷണം നടത്തിയിട്ടാണ് കണ്ടുപിടിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ഡോക്ടറെ ഒരു ദിവസം തീരുമാനിച്ചിട്ട് ആ ദിവസം അയാൾ ഡ്യൂട്ടിക്ക് വരുന്ന സമയത്ത് പിടിച്ചുകൊണ്ടുവന്ന് കോളേജിന് മുന്നിലുള്ള ട്രാഫിക് പോസ്റ്റിൻ്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ട് ഒരു ചെരുപ്പ് മാലയിടിയിച്ചിട്ട് കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടമാനം ആളുകൾ കൂടി. ശരിക്കും നല്ലൊരു പോലീസുകാരുണ്ടെന്ന് അവിടെ, പക്ഷേ ആരും ഒന്നും ചെയ്തില്ല. പോലീസുകാരൊക്കെ അനങ്ങാതെ നോക്കിയിരുന്നു. എന്നിട്ട് ഈ വിചാരണ കഴിഞ്ഞ് അയാളെ ഇങ്ങനെ കുറ്റവിചാരണ ചെയ്ത് ഒരു ശിക്ഷാപ്രഖ്യാപനമൊക്കെ നടത്തിയിട്ട് അങ്ങ് വിടുക ചെയ്യുന്നത്. അതാണ് ഭയങ്കര ന്യൂസായി മാറി. അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ തന്നെ ഫ്രണ്ട് പേജ് ന്യൂസ് പോലെ വരികയും ചീഫ് ജസ്റ്റിസ് വരെ അതിനെ പുകഴ്ത്തിക്കൊണ്ട് അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. ജസ്റ്റിസ് പറഞ്ഞത് നക്സലൈറ്റുകളെ പോലുള്ളവർ ഇങ്ങനത്തൊരു സമരരീതി സ്വീകരിച്ചിട്ട് അഴിമതിക്കെതിരായ ശക്തമായ പ്രഹരേൽപ്പിക്കുന്ന ഒരു സമര രീതിയാണത്, അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന രീതിയിൽ പറയുകയുണ്ടായി ശരിക്കും. അതിനെ തുടർന്നാണ് മൊത്തത്തിൽ ജനകീയ വിചാരണകൾ തന്നെ കേരളത്തിൽ വ്യാപകമായിട്ട് നടക്കാൻ തുടങ്ങി പലയിടത്തും.
കോഴിക്കോട് വിചാരണയിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ചില കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്രഹ്മപുത്രനും ഡോക്ടർ ബ്രഹ്മപുത്രനും അസീസ് അസീസൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്. ആ അന്വേഷണം നടത്തുന്നതിൽ, മെഡിക്കൽ കോളേജിൽ അന്വേഷണം നടത്തുന്നതിൽ ഇവരൊക്കെയാണ്. അങ്ങനത്തെ ഒരു വിദ്യാർത്ഥി ടീം തന്നെ, ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു ശരിക്കും.
അതിനുശേഷമാണ് വ്യാപകമായിട്ടുള്ള.
അതെ, വ്യാപകമായി വന്നതിന് ശേഷം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് പ്രശ്നമായി മാറി ഞങ്ങൾക്ക്. അത് മാർക്സിസ്റ്റ് പാർട്ടിയാണ് അത് വല്ലാതെ അവർക്ക് വലിയ ക്ഷീണമുണ്ടാക്കുന്ന സംഭവമായി മാറി. അപ്പോൾ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് അവരൊരു രീതി ഇടപെട്ടു, അവരിതിൽ ഇടപെടാൻ തുടങ്ങി. കാരണം ഇതിലാർക്കും ഇടപെടാം. ഒരു പ്രശ്നം ഉണ്ടായെന്ന് കേൾക്കുമ്പോൾ അവിടെ ജനങ്ങൾ മുൻകൈ എടുക്കുന്നു. രണ്ട് പ്രത്യേകിച്ച് സംഘടനാ സംവിധാനമൊന്നുമില്ല, സ്വാഭാവികമായിട്ട് ജനങ്ങൾ തന്നെ മുൻകൈ എടുത്ത് നിങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ അവിടെ ആർക്കും എന്തും ചെയ്യാം. അപ്പോഴാണ് ശിക്ഷാ നടപടി എന്ത് വേണമെന്ന് ആലോചിക്കുമ്പോൾ ഇവർ എണീറ്റ് എന്ന് പറയും, അവൻ്റെ കൈ വെട്ടണം കാല് വെട്ടണം എന്നൊക്കെ പറഞ്ഞ രീതിയിൽ മൊത്തത്തിനെ ആകെ കലക്കി കളയുന്ന രീതിയിലേക്കുള്ളൊരു രീതിയിൽ അവരിടപെടാൻ തുടങ്ങി. അത് പ്രശ്നമാവാൻ തുടങ്ങി. അതേസമയം വേറൊരു തമാശ ഉണ്ടായിരുന്നു. പലപ്പോഴും അന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ ഒരു പ്രത്യേക അന്തരീക്ഷമായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ചെറിയ ചെറിയ കേസുകളായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പോലീസുകാർ ഉടനെ പറയാതെ ഏത് നിങ്ങൾ അവിടെ നക്സലേറ്റുകളുണ്ട്, അവരെ നിങ്ങളെ സമീപിക്കുക, അവർ ഭംഗിയായിട്ട് പരിഹരിച്ചിരുന്നത് എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് വരെ ആ കാലഘട്ടത്തിൽ കാര്യങ്ങൾ മാറിയിരുന്നു ശരിക്കും.
പക്ഷേ ഇത് ഈ രീതിയിലുള്ള ജനകീയ വിചാരണ എന്ന് പറഞ്ഞത് കെ വി ഒക്കെ പറഞ്ഞത് സങ്കല്പിച്ച പോലുള്ള പ്രവർത്തനമല്ല അതുണ്ടായതെന്ന് പറഞ്ഞല്ലോ. ഇപ്പം ഇൻ്റർനാഷണലി പിന്നെ ചൈനയിൽ നടന്ന ജനകീയ വിചാരണകൾ ചാരുപഞ്ച് നടന്നത്. അപ്പോൾ ഇതൊരു പ്രതീകാത്മകമായിട്ടുള്ള ജനകീയ വിചാരണയായിട്ടല്ലേ കണക്കാക്കാൻ പറ്റുള്ളൂ. കാരണം ജനകീയ ഇച്ഛ എന്ന് വേണമെങ്കിൽ പറയാം, ജനകീയ അധികാരത്തിനെ കുറിച്ചുള്ള ഇച്ഛ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ അർത്ഥത്തിൽ പൂർണ്ണമായിട്ടും ജനങ്ങളുടെ കൂട്ടായ്മയിൽ നിന്നുണ്ടാവുന്ന വിധിയൊന്നല്ലല്ലോ അത്.
അല്ല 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 അല്ല, അതാണ് അതിൻ്റെ പരിമിതിയായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത് ശരിക്ക്. അതായത് ജനകീയ വിചാരണ എന്ന് പറയുമ്പോൾ വിചാരണ ചെയ്യുന്നത് ശരിക്കും കോടതിയുടെ ഭാഗമാണ്. പക്ഷേ കോടതിയുടെ അധികാരമില്ല അതിനും. അതാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് അത് അതിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നത് അങ്ങനെയാണ്. അപ്പോൾ ഒരു 1-2 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും പാർട്ടിയുടെ ഭാഗത്ത് തന്നെ തീരുമാനമെടുത്ത് പിൻവാങ്ങുക ചെയ്യുന്നത്. ഇനി അത് അങ്ങനെയുള്ളതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടെന്ന് തീരുമാനിക്കുക. കാരണം ഈ രീതിയിൽ ദുരുപയോഗപ്പെടുത്തപ്പെടുകയും അതൊരു വിരുദ്ധ സംഭവമായിട്ട് മാറുകയും ചെയ്യുന്നുള്ള സ്ഥിതി വന്നപ്പോൾ അതങ്ങനെ അവസാനിപ്പിക്കുകയാണ് പിന്നെ ചെയ്യുന്നത്.
ജനകീയ സാംസ്കാരിക വേദി എന്നുള്ളത് നക്സലൈറ്റുകളുടെ പാർട്ടിയുടെ ഒരു ബഹുജന മുഖമായിട്ട് നിൽക്കുകയും അല്ലെങ്കിൽ സാംസ്കാരിക വേദിയിലെ സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തനം എന്നുള്ളതിനേക്കാൾ ഇതൊക്കെ മിക്സപ്പ് ചെയ്യുന്ന രീതിയിൽ പാർട്ടി നടത്തേണ്ട കാര്യങ്ങളൊക്കെ ജനകീയ സാംസ്കാരിക വേദിയിലൂടെ നടപ്പാക്കുന്നു എന്നുള്ളൊരു രീതി ഉണ്ടാവുന്നു. അതുപോലെ പിന്നീട് ഒരു പ്രശ്നമായിട്ട് വന്ന ഡിസ്കഷൻ എന്നുള്ളത് രാഷ്ട്രീയവും സംസ്കാരവും തമ്മിലുള്ള വൈരുദ്ധ്യം എന്നുള്ളത്.
അല്ല, മറ്റേ ഒരു ഇതുണ്ടായിരുന്നു, എല്ലാവിടെയും സാംസ്കാരിക വേദി രൂപീകരിക്കാമെന്നും പറഞ്ഞാൽ എല്ലാവരും ആവശ്യപ്പെടുക. നക്സലൈറ്റ് രാഷ്ട്രീയത്തോട് താല്പര്യം കാണിക്കുന്നവരൊക്കെ തന്നെ സാംസ്കാരിക വേദി ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടൊരു വലിയ പ്രശ്നമൊന്നും പാർട്ടീനെ നേരിട്ടിരുന്നു. കാരണം ഒന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ പുറത്തുണ്ടാവുക ചെയ്യുന്നത് സംഭവം. അങ്ങനെ അത് ശരിക്കും സംഘടനാപരമായി ഒട്ടും തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പിന്നീട് എത്തുകയും ചെയ്യുന്നത്. സംസ്കാരവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധം, അതിലേതാണ് മേധാവിത്വമുള്ളത്. അപ്പോൾ മാവോയുടെയൊക്കെ ഒരു നിലപാട് സ്വാഭാവികമായിട്ട് എല്ലായ്പ്പോഴും രാഷ്ട്രീയമാണ് നേതൃത്വത്തിൽ എന്നുള്ള രീതിയിലുള്ളൊരു സമീപനമുണ്ട്. അത് തന്നെ ഞങ്ങളിവിടെയും സ്വീകരിക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെയൊക്കെ സമീപനം ഉണ്ടായിരുന്നത്. പക്ഷേ അതേസമയം തന്നെ അപ്പോൾ ഈ പാർട്ടിയും സാംസ്കാരിക വേദിയും തമ്മിലുള്ള ബന്ധം എന്നുള്ളിടത്ത് സാംസ്കാരിക വേദിയുടെ സ്വാതന്ത്ര്യം എന്നുള്ള ഒരു ആപേക്ഷിക സ്വാതന്ത്ര്യം എന്ന രീതിയിലൊരു പദപ്രയോഗം അങ്ങനെ എന്തോ അതാണ് ഞാൻ ഓർക്കുന്നത്, കൃത്യമായിട്ട് ഓർമ്മയില്ല. അതായത് പൂർണ്ണ സ്വാതന്ത്ര്യമല്ല, എന്നാൽ ഒരു പാർട്ടിക്ക് പൂർണ്ണമായിട്ട് കീഴ്പ്പെടുകയും വേണ്ട എന്ന രീതിയിലുള്ള ഒരു മധ്യവർത്തി സമീപനം സ്വീകരിച്ചുകൊണ്ടുള്ളൊരു ഇതാണ് ചെയ്യുന്നത്. ആ രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കുമാണ് പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നത്തിലേക്ക് എത്തുന്നത്. അതായത് മറ്റേ കേണിച്ചിറ രണ്ടാം ഘട്ടം വന്നതോടുകൂടി പോലീസ് നായാട്ട് വ്യാപകമാവുകയും ഇത്തരം പ്രവർത്തനങ്ങളൊന്നും സാധ്യമാകാതെ സ്ഥിതി വരുന്നു. അപ്പോൾ ഈ ബുദ്ധിജീവി വിഭാഗത്തിൽപ്പെട്ട ബഹുഭൂരിപക്ഷം പേരും ഭാസുരേന്ദ്രബാബു ഉൾപ്പെടെ, ഭാസുരേന്ദ്രബാബു പാർട്ടിയിലാണെന്ന്, പാർട്ടിയിലെ ഞാൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഭാസുരേന്ദ്രബാബു ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. ഭാസുരേന്ദ്രബാബു ഉൾപ്പെടെ രാജിവെച്ച് പുറത്ത് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവർ വേറൊരു ഗ്രൂപ്പൊക്കെ പോലെ പ്രവർത്തിക്കുകയും ഒരു പത്രം തുടങ്ങുകയും ഒക്കെ ചെയ്യുന്ന അതിലേക്ക് എത്തുകയുണ്ടായി. അങ്ങനെയാണ് ആ പ്രവർത്തനങ്ങളുടെ ഒരു ഘട്ടം അവസാനിക്കുന്നത്.
രാഷ്ട്രീയവും സംസ്കാരവും തമ്മിലുള്ള വൈരുദ്ധ്യം, അല്ലെങ്കിൽ അത് പരസ്പരം ഇടപെടുന്ന രീതിയിലുള്ളൊരു ഇൻട്രാക്ഷൻ അല്ലേ വേണ്ടത് യഥാർത്ഥത്തിൽ.
ആ ആ
പിന്നെ അടിത്തറയും മേൽക്കൂരയും തമ്മിലുള്ള ഇൻട്രാക്ഷൻ പോലുള്ള സംഭവമായിട്ട്. കാരണം നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, രാഷ്ട്രീയമില്ലാത്ത സംസ്കാരവും സംസ്കാരമില്ലാത്ത രാഷ്ട്രീയവും രണ്ടും ശരിയല്ല എന്നുള്ള നിലയ്ക്കുള്ളൊരു ഇത്.
അത് പൊതുവിലത് മനസ്സിലാക്കപ്പെടുമ്പോഴും ഈ ഒരു കമ്മ്യൂണിസ്റ്റ് ചർച്ചയുടെയും സംഘടനാ രീതിയുടെയൊക്കെ ഒരു ഇതിൽ ഏതാണ് ആ മേധാവിത്വമുള്ളത്, പ്രിൻസിപ്പൽ കോൺട്രഡിക്ഷൻസ് ചോദിക്കണ പോലെ ഒരു ഇതുണ്ട്. മുഖ്യ വൈരുദ്ധ്യം ഏതാണെന്ന് ചോദിക്കുമല്ലോ. അതുപോലെ തന്നെ ഒരു വൈരുദ്ധ്യമുള്ളിടത്ത് അതിൽ ഏതാണ് മുഖ്യ ഘടകം ഏത് എന്നുള്ളത് അതും തീരുമാനിക്കണം എന്നുള്ളതാണ് മാവോയിസ്റ്റ് വിശകലന രീതിയുടെ അത്. അപ്പോൾ അതിൽ നിന്ന് രണ്ടിനെയും തുല്യമായി കാണുക എന്നുള്ളത് പറ്റില്ല. അതാണ് ഒരു പ്രശ്നം, സൈദ്ധാന്തികമായൊരു പ്രതിസന്ധിയുടെ അത്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് പ്രധാനമാണ്, രണ്ടും തുല്യമല്ല, ഒരിക്കലും തുല്യമാവാൻ പാടില്ല, പറ്റില്ല. അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഉണ്ട് അതിൻ്റെ പിന്നിൽ. അതുകൊണ്ടാണ് അത് വരുന്നത്. അപ്പോൾ രാഷ്ട്രീയം മുൻപന്തി സ്വാഭാവികമായിട്ടും വരുന്നു, സംസ്കാരം രണ്ടാമതായി മാറുന്നു. അതാണ് അത്തരം ചർച്ചകളിലൊക്കെ തന്നെ ഒരു ഒരു എന്താ പറയുക, ശരിയായതല്ല എന്ന് തോന്നുന്നൊരു തീരുമാനങ്ങളിലേക്ക് എത്തേണ്ടി വരുന്നത് ഈ ഒരു തള്ളതാണ്. രണ്ടിനെയും തുല്യമായി കാണാൻ പാടില്ല, തുല്യം പറ്റില്ല, ഏതെങ്കിലും ഒന്ന് പ്രധാനമായിരിക്കും. അതാണ് ആ സങ്കല്പത്തിൻ്റെ മാവോയിസ്റ്റ് വിശകലന രീതിയുടെ, മാവോയിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മാർക്സിസ്റ്റ് വിശകലന രീതിയുടെ ഒരു അടിസ്ഥാനം തന്നെയാണ് അതങ്ങനെ.
ഖനികളിൽ ഉരുകിത്തിളയ്ക്കുന്ന ലോഹങ്ങളിൽ നിന്ന് ഒരു പുതുവിഗ്രഹവും ഉയർന്നുവരുന്നില്ല. മലമുകളിൽ നിന്ന് ഒരാളും ഒന്നും പ്രവചിക്കുന്നില്ല. മെഴുകുതിരി പോലെ കത്തുന്ന മുറിവുകളിൽ നിന്ന് ഒരു ദൈവവും എത്തിനോക്കുന്നില്ല. മൗനത്തിൻ്റെ വൈദ്യുതീകരിക്കപ്പെട്ട ഉൾത്തോടിൽ നിന്ന് ഒരിടിമിന്നലും മഴ കൊണ്ടുവരുന്നില്ല. ദൈവവിഗ്രഹം രൂപപ്പെടുത്തുന്ന വിരലുകൾ വിഗ്രഹമുഖത്ത് പിശാചിൻ്റെ കണ്ണുകൾ കണ്ട് അമ്പരന്ന് പതറുന്നു.